ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ ആമീസിൽ കാപ്പി നടാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ കാപ്പി നടുന്ന സീസൺ അല്ലേ? അപ്പോൾ ഗ്രോ ബാഗിലും അല്ലെങ്കിൽ മണ്ണിലും എങ്ങനെ എങ്ങനെ നടണം, എന്തൊക്കെ ചെയ്യണം, അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആയിഷാത്തിയും നമ്മുടെ അഗ്രോണിമിസ്റ്റ് ആയിട്ടുള്ള ആര്യ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതെങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് നമ്മുടെ അഗ്രോണിമിസ്റ്റ് ആണ് Arya. B S C agriculture കഴിഞ്ഞതാണ്. അപ്പോൾ കാപ്പി നടുന്നതിലും മറ്റെന്ത് ചെടി നടുന്നതിലും എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ആര്യനോട് ചോദിക്കാം. നമ്മുടെ ആയിഷാത്തി ഉണ്ട് നമുക്ക് നടുന്ന രീതിയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നടല്ലേ?
അപ്പൊ ആയിഷാത്ത തുടങ്ങില്ലേ?
ആ, അതെ, തുടങ്ങാം.
നമ്മൾ ആദ്യം ഒന്നര അടിയിൽ കുഴി കുഴിച്ചായിരുന്നു. എന്നിട്ട് അതിലത്തെ അടിമണ്ണ് മാറ്റി അതിലേക്ക് ഇപ്പൊ നമ്മൾ ചാണകപ്പൊടിയും ചാണകപ്പൊടി ഇടുകയാണേ. പിന്നീട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. അടിവളത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം.
മേൽമണ്ണ്.
അതിനുശേഷം മേൽമണ്ണ്. മേൽമണ്ണ് എന്തിനാ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അധിക വളക്കൂറുള്ളത് മേൽമണ്ണിലാണ്. അതുകൊണ്ടാണ് മേൽമണ്ണ് നമ്മൾ എടുക്കുന്നത്. അടി അടിമണ്ണ് മാറ്റി മേൽമണ്ണ് കൊടുക്കുന്നതും.
കുഴി ഇങ്ങനെ മൂടും കേട്ടോ.
ശേഷം കുഴി മൂടിയതിന് ശേഷം
ഇത് ഇത് കാപ്പി നടാനുള്ള കുഴി എടുക്കണേ.
ആ
നമ്മളെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇനി കാപ്പി നടാനുള്ള കുഴി എടുക്കാം അല്ലേ?
ആ, അതെ.
ഇത് ഏത് എന്നാണ്?
സീൻഡുവാറാണ്.
ആ, നമ്മളിപ്പോ ഗ്രോ ബാഗിൽ നിന്ന് പൊളിച്ചു.
മേൽമണ്ണിട്ട് മൂടുക കേട്ടോ.
കാപ്പി നട്ട് കഴിഞ്ഞു. ഇനി പൊതയിട്ട് കൊടുക്കാം. പൊതയിട്ട് കൊടുക്കുന്നത് തണുപ്പ് നിലനിർത്താനാണ് കേട്ടോ. പൊതയിട്ട് കൊടുക്കാൻ കരിയിലകൾ കൊണ്ട് നമുക്ക് പൊതയിട്ട് കൊടുക്കാം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് വളപ്രയോഗങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. കാപ്പിയിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ഇവിടെ സീംഡുവാറും ടു സെവൻ ഫോറും റോബസ്റ്റ ഡാർഫ്, റോബസ്റ്റ ഈ തൈകളൊക്കെ കേട്ടോ ആമീസിലുള്ളത്.
പിന്നെ റോബസ്റ്റ, സീൻഡു ആറൊക്കെ നമ്മൾ നടുന്ന സമയത്ത് റോബസ്റ്റയാണെങ്കിൽ പത്തടി ദൂരത്തിലും സീൻഡു ആറാണെങ്കിൽ എട്ടിൻറ്റു എട്ട് സ്പേസിങ്ങിലും നമുക്ക് നടുന്ന നടാവുന്നതാണ്.
അപ്പോൾ നമ്മൾ മണ്ണിൽ കാപ്പി നടുന്നത് എങ്ങനെയാണെന്ന് കണ്ടു അല്ലേ? ഇനി സ്ഥലപരിമിതി മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും, കാപ്പി നടാനൊന്നും സ്ഥലമില്ലാതെ. അപ്പോൾ ഗ്രോ ബാഗിൽ നടുന്നത് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് മണ്ണ്, പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി. ഇത് മൂന്നുമാണ് നമ്മൾ പോട്ടിംഗ് മിക്സ്ചറായിട്ട് എടുത്തത്. ഇത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഫില്ല് ചെയ്യാണ്. ഗ്രോ ബാഗ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിൻ്റെ ഗ്രോ ബാഗാണ്. അതിലേക്ക് ഈ പോട്ടിംഗ് മിക്സ്ചർ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ കാപ്പിത്തൈ നടുകയാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ള കാപ്പിത്തൈ എന്ന് പറഞ്ഞാൽ റോബസ്റ്റയാണ്. ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ പകുതിയോളം ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുക. പിന്നീട് നമ്മൾ റോബസ്റ്റ തൈ എടുത്ത് അതിലേക്ക് നടുന്നതാണ്. എന്ന സമയത്ത് നമ്മൾ ഈ കാപ്പീൻ്റെ കവർ ഇളക്കി ഇടുമ്പോഴേ റൂട്ട് ഡിസ്റ്റർബ് ആകാത്ത പോലെ ആ കവർ മാറ്റി നമ്മൾ നടേണ്ടതാണ്. പകുതി ഗ്രോ ബാഗ് ഫില്ല് ചെയ്തതിന് ശേഷം ഈ കാപ്പിത്തൈ അതിൽ വെച്ചിട്ട് ബാലൻസ് ഉള്ള മണ്ണും കൂടി ഇട്ട് നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് കാപ്പി നട നടണം. ഇപ്പം നമ്മൾ ഗ്രോ ബാഗിൽ കാപ്പിയൊക്കെ നട്ടു കേട്ടോ. ഇനി നമുക്ക് നനച്ചു കൊടുക്കണം.
അപ്പോഴേ നമ്മൾ കാപ്പി നടുന്നത് എങ്ങനെയാണെന്നൊക്കെ കണ്ടില്ലേ? നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് ടെറസിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ ഇനിയിപ്പോൾ വിളവ് വേണ്ടാന്നുള്ളവർക്ക് നല്ലൊരു പച്ചപ്പാക്കി നിലനിർത്താനും കൂടി ഗ്രോ ബാഗിലെ കാപ്പിയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പുറത്ത് നടുന്നതും ഇനി ഗ്രോ ബാഗിൽ നടുന്നതുമായിട്ട് ഇനി എന്തെങ്കിലും സംശയം നമ്മുടെ കസ്റ്റമേഴ്സിനുണ്ടെങ്കിൽ, അതേപോലെ കാപ്പിത്തൈ വേണ്ടവർ, കാപ്പി മാത്രമല്ല കവുങ്ങ്, കുരുമുളകിൻ്റെ തൈയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രോ ബാഗിലെ കാപ്പി. അതിൽ എത്രത്തോളം അത് കഴിഞ്ഞ കൊല്ലം നമ്മളിവിടെ നട്ടതാണ്, അത് എത്രത്തോളം വളർന്നു എന്നും അതിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എങ്ങനെയാണെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. അപ്പോൾ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലിയുള്ള അപ്ഡേഷൻ കൂടുതലായിട്ട് അറിയാനും കൂടി സാധിക്കും കേട്ടോ. അപ്പോൾ കാപ്പി തൈ വേണ്ടവരും ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. Happy gardening.